ഓ ഷാവിക, എന്താ ഇങ്ങനെ ചൂടില്ലേ?
എന്ത് ചൂടാലേ! മോളെവിടെ പോ? മോളെ നൈഷു, അനക്ക് ചൂടൊന്നുമില്ല, ഈ വേർത്തിട്ടൊന്നുമില്ലല്ലോ.
എന്റെ സ്വന്തം ഫാൻ ഉണ്ടല്ലോ.
ആഹാ, അടിപൊളി ഫാൻ, നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ. ഇത് എവിടുന്നാ?
ഇത് നമ്മുടെ chelakkara റോയലിന്ന് വാങ്ങിയതാണേ.
ഏ?
ആ, സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. ടു ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ട് പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. Royal Bazaar, Palace Road, Chelakkara.
Thrissur അതിരൂപത സാമൂഹ്യക്ഷേമ വിഭാഗമായ സാന്ത്വനത്തിന്റെ നേതൃത്വത്തിൽ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി മുള്ളൂർക്കരയിൽ ആരംഭിക്കുന്ന പാവ നിർമ്മാണ കേന്ദ്രത്തിലേക്ക് പതിനെട്ട് വയസ്സിന് മുകളിലുള്ള വനിതകളുടെ അപേക്ഷ ക്ഷണിക്കുന്നു. മുള്ളൂർക്കര, panjal, ചെറുതുരുത്തി, വരവൂർ, ദേശമംഗലം, വടക്കാഞ്ചേരി, pazhayannur, kondazhy, chelakkara, thiruvilwamala എന്നീ പഞ്ചായത്തിലുള്ള വനിതകൾക്കാണ് മുൻഗണന. താൽപര്യമുള്ളവർ ജൂൺ പതിനാറ് തിങ്കളാഴ്ചയ്ക്ക് മുൻപ് പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് രണ്ട് അഞ്ച് അഞ്ച് എട്ട് പൂജ്യം അല്ലെങ്കിൽ ഒൻപത് നാല് പൂജ്യം പൂജ്യം എട്ട് എട്ട് അഞ്ച് അഞ്ച് എട്ട് പൂജ്യം എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണമെന്ന് സാന്ത്വനം അസോസിയേറ്റ് ഡയറക്ടറും തൃശൂർ രൂപത പ്രൊജക്ട് കോർഡിനേറ്ററുമായ ഫാദർ ഡോക്ടർ ജോസ് വട്ടക്കുഴി അറിയിച്ചു.